Hey guys, this is Soja Rebirth ടാരോട്ടിലേക്ക് എല്ലാവരെയും ഞാൻ welcome ചെയ്യുന്നു. ഇന്നത്തെ നമ്മുടെ റീഡിംഗ് ഏഞ്ചൽ മെസ്സേജസ് ആണ്. സോ നമ്മൾക്ക് നോക്കാം യൂണിവേഴ്സ് അല്ലെങ്കിൽ ഏഞ്ചൽസ് ആയിട്ട് എന്തൊക്കെ മെസ്സേജസ് ആണ് നിങ്ങളുടെ സിറ്റുവേഷനിൽ തരാൻ ആഗ്രഹിക്കുന്നത് എന്നത്. ഇന്നിവിടെ ഞാൻ രണ്ട് പൈലാണ് ചൂസ് ചെയ്യാനായി വെച്ചിട്ടുള്ളത്. Pile number one and pile number two. ഡീപ്പായിട്ടൊന്ന് meditate ചെയ്തിട്ട് ഏത് പൈലാണോ നിങ്ങൾക്ക് കൂടുതലായി അട്രാക്റ്റായി തോന്നുന്നത് അത് ചൂസ് ചെയ്യാവുന്നതാണ്. വീഡിയോ ജസ്റ്റ് ഒന്ന് പോസ് ചെയ്തിട്ടും നോക്കാവുന്നതാണ്. ഓക്കെ, സോ ചൂസ് ചെയ്തു എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഫസ്റ്റ് പൈലിൻ്റെ റീഡിങ്ങിലേക്ക് പോകാം. അതിനു മുൻപായി ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഇൻസ്റ്റയിലും കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആൻഡ് ആർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ടും ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, സോ പോസിറ്റീവായിട്ടിരിക്കാൻ നമ്മൾക്ക് നോക്കാം യൂണിവേഴ്സ് എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്, എന്തൊക്കെ മെസ്സേജസ് ആണ് നോക്കാം. ഓക്കെ ഓക്കെ ഫസ്റ്റ് പൈൽ ഇവിടെ ആദ്യം തന്നെ ഏതൊക്കെ കാർഡ്സ് കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ പറയാം. Ace of Wands, Three of Cups, Ten of Pentacle, Two of Cups, അതേപോലെ തന്നെ Six of Sword, Two of Pentacle, Four of Cups and bottom of the deck Seven of Swords ആണ് കിട്ടിയിട്ടുള്ളത്. സോ നമ്മൾക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഫസ്റ്റ് തന്നെ ഏസ് ഓഫ് വാൻഡ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. That means നിങ്ങൾക്ക് എന്താണോ പാഷൻ അതിനനുസരിച്ച് മുന്നോട്ടേക്ക് പോകാം, അതിലൊരു ഉയർച്ച ഉണ്ടാകും. അതായത് ഇപ്പോൾ എന്തെങ്കിലും എക്സാംസിനൊക്കെ വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിലും ഒരു ജോലിക്ക് വേണ്ടിയിട്ട് നോക്കുന്നവരാണെന്നുണ്ടെങ്കിലും ഒരു പ്രൊമോഷനോ ഒരു ബിസിനസ്സോ നിങ്ങളുടെ എന്തെങ്കിലും ഒരു ചെറിയ ഹോബി ആയിക്കോട്ടെ, അത് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് കഴിയുന്ന ഒരു സമയമാണ്. അത് മുന്നോട്ടേക്ക് കൊണ്ടുപോയാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരുപാട് ഒരു സ്റ്റെബിലിറ്റിയിലേക്കൊക്കെ എത്തിച്ചേരാൻ പറ്റുന്ന സമയമായിട്ട് കാണിക്കുന്നുണ്ട്. പോസിറ്റീവാണ്. സോ എക്സാംസിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്നവർക്ക്, ഒരു ലോങ് ഡിസ്റ്റൻസ് ട്രാവൽ, കടൽ കടന്നൊരു യാത്രയ്ക്ക് വേണ്ടിയിട്ട് നിൽക്കുന്നവർക്കോ എന്തെങ്കിലും സ്റ്റക്നെസ് ഒക്കെ മേ ബി കുറച്ച് മാസമായിട്ടേ നിങ്ങൾക്ക് മനസ്സിലും മെന്റലിയൊക്കെ ഭയങ്കര ഡൗൺ ആയിട്ടിരിക്കുന്ന ഒരവസ്ഥ ഉണ്ടായിരിക്കാം. പക്ഷേ ഇവിടെ നിന്നും ഒരു തുടക്കം തുടങ്ങാൻ പോവുകയാണ്. നിങ്ങൾ double one double one triple one കൂടുതലായിട്ടും കാണാനുള്ളൊരു ചാൻസ് ഉണ്ട്. സോ ഹാപ്പി ആയിട്ടിരിക്കുക. എന്തെങ്കിലും ബിസിനസ് പ്ലാൻസ് ഒക്കെ ഉള്ളവർക്കും ഒരു സാമ്പത്തികപരമായ ഒരു ഉയർച്ചയാണ് ഇവിടെ ഏറ്റവും അധികം കാണിക്കുന്നത്. ഒരു സ്റ്റെബിലിറ്റിയിലേക്ക് എത്തിച്ചേരാൻ പോകുന്നു. നല്ലൊരു ജോലിയിലേക്കോ എക്സാം നിങ്ങൾക്ക് നല്ല രീതിയിൽ എഴുതാൻ സാധിക്കും. ഓക്കെ, സോ ഹാപ്പി ആയിട്ടിരിക്കുക. അടുത്തതായിട്ടും ത്രീ ഓഫ് കപ്സും ടെൻ ഓഫ് പെൻറ്റിക്കിളുമായിരുന്നു കിട്ടിയിട്ടുള്ളത്. നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അറിഞ്ഞോ അറിയാതെ മാനിഫെസ്റ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അടുത്ത മൂന്ന് മാസം മൂന്നാഴ്ച സ്ട്രോങ്ലി മാനിഫെസ്റ്റ് ചെയ്യുന്നവരാണ്, ഒരു ഓറ പവറൊക്കെ ഉള്ളവരാണെങ്കിൽ മൂന്നാഴ്ചയിൽ തന്നെ നിങ്ങൾക്ക് ആ ഒരു മാറ്റം ജീവിതത്തിൽ വന്നു തുടങ്ങുമെന്നതാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. ഓക്കെ, ത്രീ മന്ത്സൊക്കെ വിഷമിക്കേണ്ട, ത്രീ മന്ത്സൊക്കെ ഭയങ്കരമായിട്ട് നിങ്ങൾക്ക് സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റുന്ന, നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ ജീവിതത്തിൽ നടക്കുന്ന ഒരു സമയം തന്നെയാണ്. മാറ്റം വരും. സ്ട്രോങ്ലി മാനിഫെസ്റ്റ് ചെയ്തോളൂ. എഴുതിയിട്ടൊക്കെ മാനിഫെസ്റ്റ് ചെയ്യാം. ഞാൻ എൻ്റെ എല്ലാ റീഡിങ്ങിലും പറയാറുണ്ട്, നിങ്ങൾ അതിന് വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക. വേറെ നിങ്ങളെ ഭയങ്കരമായിട്ട് മെൻ്റലി ഡൗൺ ആക്കുന്ന പല ഇഷ്യൂസും ഉണ്ടായിരിക്കാം. പക്ഷേ യൂണിവേഴ്സായിട്ട് പറയുന്നത് ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കരിയറിലാണ് ഫോക്കസ് ചെയ്യേണ്ടത്, നിങ്ങളിലേക്കാണ് ഫോക്കസ് ചെയ്യേണ്ടത്. ഒരു നെഗറ്റിവിറ്റി തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ അതൊരു പോസിറ്റീവ് എനർജിയിലേക്ക് കൊണ്ടുവരാൻ കഴിയും. എന്നാൽ മാത്രമായിരിക്കും പോസിറ്റീവ് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അട്രാക്റ്റ് ആകുന്നത്. ഓക്കെ, സോ ഒരു ക്യാഷ് വൈസ് സ്റ്റെബിലിറ്റി, മെറ്റീരിയലിസ്റ്റിക് അബണ്ടൻസും കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങൾക്ക് പൈസ കൊടുത്ത് എന്തെങ്കിലുമൊക്കെ കുറേ നാളായിട്ട് വാങ്ങിക്കണമെന്ന് വിചാരിച്ചിട്ടുള്ള പല കാര്യങ്ങളും പോസിറ്റീവായിട്ട് തന്നെ നടക്കും എന്നതാണ് ഇവിടെ കാണിക്കുന്നത്. കുറച്ച് ആൾക്കാർ ചേർന്നൊരു സെലിബ്രേഷൻ, മേ ബി ഫ്രണ്ട്സ് എല്ലാവരും കൂടിയോ ഫാമിലി എല്ലാവരും കൂടിയോ കുറേ നാളായിട്ട് കാണാതിരുന്നൊരു ഫ്രണ്ടിനെ മീറ്റ് ചെയ്യുക, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലായിക്കോട്ടെ റീകൺസിലേഷൻ, റീയൂണിയൻ നടക്കുക, ഒരു സ്നേഹം, ഒരു കരുതൽ, കെയർ, സപ്പോർട്ടൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ മേ ബി ഒറ്റപ്പെട്ട് നിൽക്കുന്നൊരവസ്ഥയായിരിക്കാം. അത് മാറി ഒരു സംതിങ് സ്പെഷ്യൽ, ഒരു ഭയങ്കര ഒരു പോസിറ്റീവ് ഫീൽ, ആരൊക്കെയോ നിങ്ങൾ കെയർ ചെയ്യുന്നതും സപ്പോർട്ട് ചെയ്യുന്നതുമായിട്ടുള്ള വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുമെന്നതാണ് അടുത്തൊരു മെസ്സേജ്. സോ ഹാപ്പി ആയിട്ടിരിക്കുക. റിലേഷൻഷിപ്പിൽ റീകൺസിലേഷൻ നടക്കാനുള്ളൊരു ചാൻസ് ഒക്കെ കാണിക്കുന്നുണ്ട്. സ്ട്രോങ്ലി മാനിഫെസ്റ്റ് ചെയ്തോളൂ. പക്ഷേ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്ട്രോങ്ലി മാനിഫെസ്റ്റ് ചെയ്യുക. ഫുൾ മൂൺ ഡേയിൽ മാനിഫെസ്റ്റ് ചെയ്യാം, എഴുതിയിട്ടും ചെയ്യാം, വിഷ്വലൈസും ചെയ്യാം. ഓക്കെ, ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾക്ക് റിലേഷൻഷിപ്പിൽ പോസിറ്റീവായിട്ട് കാര്യങ്ങൾ നടക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങളാദ്യം പോസിറ്റീവായിട്ടിരിക്കണം. ഓക്കെ, നിങ്ങൾ വിഷമിച്ച് ഭയങ്കര ഒരു എപ്പോഴും ഓവർ തിങ്ക് ചെയ്ത് ഒരു സ്ട്രെസ്സായിട്ടാണ് ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ ആ ഒരു പേഴ്സൻ്റെ കോളോ മെസ്സേജോ അല്ലെങ്കിൽ ഒരു റീകൺസിലേഷനോ റീയൂണിയനോ ആക്ഷനോ ഒന്നും തന്നെ ഉണ്ടാവാൻ പോകുന്നില്ല. ഓക്കെ, നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കുകയാണെങ്കിലാണ് നിങ്ങളുടെ ലൈഫിലേക്ക് എല്ലാ കാര്യങ്ങൾക്കും ഒരു മാറ്റമുണ്ടാകും. റിലേഷൻഷിപ്പ് മാത്രമല്ല, എല്ലാ കാര്യങ്ങളും, എല്ലാ പോസിറ്റീവ് കാര്യങ്ങളും നിങ്ങളിലേക്ക് വന്നു ചേർന്നുകൊണ്ടേയിരിക്കും. ഓക്കെ, സോ അതാണ് വേണ്ടത്. അല്ലാതെ റിലേഷൻഷിപ്പിൽ breakup, no contact in the situation ആയിക്കോട്ടെ, അതും ആലോചിച്ച് ഓവർ തിങ്ക് ചെയ്യേണ്ട ഒരു അവസ്ഥ ഇവിടെ ഇല്ല, അതിൻ്റെ ആവശ്യം ഇവിടെ ഇല്ല എന്നതാണ് യൂണിവേഴ്സായിട്ടൊരു മെസ്സേജ് തരുന്നത്. അടുത്തത് സിക്സ് ഓഫ് സോഡ്സ് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു മൂന്ന് മാസമാണ് ഈ ഒരു ഫസ്റ്റ് പൈലിൽ എടുത്ത് കാണിക്കുന്നത്. ഓക്കെ, സോ തീർച്ചയായിട്ടും ഒരു മാറ്റമാണ്, സമാധാനത്തിൻ്റെ, സന്തോഷത്തിൻ്റെ, ആഗ്രഹിച്ച കാര്യങ്ങൾ നേടിയെടുക്കാൻ പറ്റുന്നതിൻ്റെ, അറ്റ്ലീസ്റ്റ് നിങ്ങൾ ഒരു പോസിറ്റീവ് എനർജിയിലേക്കോ എന്തേലും കാര്യത്തിൽ നിന്നൊക്കെ മൂവ് ഓൺ ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് സക്സസ് ആകുന്നതായിട്ട് മൂവ് ഓൺ ചെയ്യാൻ കഴിയുന്നതായിട്ടും കാണിക്കുന്നു. മേ ബി എന്തെങ്കിലും പാസ്റ്റ് ലൈഫ് ട്രോമയൊക്കെ ആയിരിക്കാം. സോ അതിനെല്ലാം നിങ്ങൾക്ക് സാധിക്കട്ടെ. പല രീതിയിലുള്ള കൺഫ്യൂഷൻസ് നില നിലനിൽക്കുന്നുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ. അതിനെല്ലാം ഒരു ഉത്തരം കിട്ടുന്നൊരു സമയമായിട്ടും കാണിക്കുന്നുണ്ട്. ഓക്കെ, സോ അടുത്ത സമയത്തായിട്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് മെൻ്റലി ഡൗൺ ആക്കിക്കൊണ്ടിരിക്കുന്ന ഒന്നിലധികം കാര്യത്തിന് ഒരു ഉത്തരം കിട്ടും എന്നതാണ് ഇവിടെ കാണിക്കുന്നത്. അത് മേ ബി നിങ്ങളുടെ ജീവിതത്തിലെ ഒരു വഴിത്തിരിവായിരിക്കും. ഈ ഒരു മൂന്ന് മാസം എന്ന് പറയുന്നത് ഒരുപാട് കാര്യങ്ങളുടെ ഒരു തിരിച്ചറിവും ഒരു വഴിത്തിരിവും കൂടിയാണ് എന്ന് നമ്മൾക്ക് പറയാൻ സാധിക്കും. അടുത്തതായിട്ട് ഇവിടെ ഫോർ ഓഫ് കപ്സ് കിട്ടിയിട്ടുണ്ട്. റിലേഷൻഷിപ്പൊക്കെ ഒരു ബ്രേക്കപ്പ്, നോ കോണ്ടാക്റ്റിലുള്ളവരുടെ കാര്യമാണ് ഇനിയും പറയാൻ പോകുന്നത്. അങ്ങോട്ടേക്ക് പോയി കോണ്ടാക്ട് ചെയ്യുന്നത് ഈ ഒരു ഫസ്റ്റ് പൈലിനെ സംബന്ധിച്ച് നല്ലതല്ല. സോ ഒരു നോ കോണ്ടാക്ട് റൂൾ അപ്ലൈ ചെയ്യുക എന്നത് തന്നെയാണ് യൂണിവേഴ്സിൻ്റെ സൈഡിൽ നിന്നും ഒരു മെസ്സേജ് കിട്ടുന്നത്. Bottom of the deck seven of pentacle ആണ് കിട്ടിയിട്ടുള്ളത്. That means നിങ്ങൾ ആഗ്രഹിച്ചതിൻ്റെ റിസൾട്ട് ഷുവറായിട്ടും യൂണിവേഴ്സ് തരാൻ പോകുന്നു. ഓക്കെ, എന്താണോ നിങ്ങൾ ആഗ്രഹിച്ചത്, മേ ബി റിലേഷൻഷിപ്പിലൊരു സ്റ്റെബിലിറ്റി, ഒരു ആക്ഷൻ എടുക്കുക, അല്ലെങ്കിൽ ഒരു കോണ്ടാക്റ്റ് ആയിരിക്കാം, അത് നടക്കുന്നതായിട്ടും, അല്ലെങ്കിൽ കൂടുതലായിട്ട് ഇവിടെ ക്യാഷ് വൈസ് സ്റ്റെബിലിറ്റി, ഒരു ജോബ്, എക്സാംസിനൊക്കെ പോസിറ്റീവ് റിസൾട്ട്, അല്ലാന്നുണ്ടെങ്കിൽ ഒരു കടൽ കടന്നൊരു യാത്ര, ഒരു മാറ്റം, ജീവിതത്തിൻ്റെ മാറ്റം, പല കാര്യത്തിൽ നിന്നും നെഗറ്റീവായിട്ടുള്ള പല കാര്യത്തിൽ നിന്നും പാസ്റ്റ് ലൈഫ് ട്രോമയിൽ നിന്നും നിങ്ങൾക്ക് മൂവ് ഓൺ ചെയ്യാൻ കഴിയുമെന്നതാണ് അടുത്തൊരു മെസ്സേജ് ഇവിടെ നമ്മൾക്ക് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, സോ ഹാപ്പി ആയിട്ടിരിക്കുക. ഭയങ്കര പോസിറ്റീവായിട്ട് തന്നെയാണ് ഇവിടെ കിട്ടിയിട്ടുള്ളത്. അറ്റ് പ്രസൻറ്റ് നിങ്ങൾ മെൻ്റലി കുറച്ച് ഡൗൺ ആയിരിക്കാം, കുറച്ചൊരു കൺഫ്യൂഷൻസും കാര്യങ്ങളും ഒക്കെ നിലനിൽക്കുന്നുണ്ട്. അത് ഈ ഒരു ത്രീ മന്ത്സും ഉണ്ടാവാനുള്ളൊരു ചാൻസ് ഉണ്ട്. ഓറ പവർ ഉള്ളവരുടെ അനുസരിച്ച് അത് മാറിക്കിട്ടും. പല ചോദ്യത്തിനും നിങ്ങൾക്ക് ഉത്തരം കിട്ടും. എത്രയും പെട്ടെന്ന് തന്നെ ആവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സോ ഹാപ്പി ആയിട്ടിരിക്കുക. ഇതാണ് ഫസ്റ്റ് പൈലിൻ്റെ റീഡിങ്. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഇൻസ്റ്റയിലും കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതിന് ആർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. So take care, bye. Okay, second pile first തന്നെ ഏതൊക്കെ കാർഡ്സ് കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ പറയാം. സൺ കാർഡ് കിട്ടിയിട്ടുണ്ട്, Queen of Cups, Chariot, Justice, Three of Wands, അതേപോലെ തന്നെ King of Pentacle, Hanged Man വന്നിട്ടുണ്ട്, and bottom of the deck Three of Pentacles ആണ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, സോ നമ്മൾക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഫസ്റ്റ് തന്നെ യൂണിവേഴ്സ് ഒരു മെസ്സേജ് തരാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ ഒന്നിനെയും പേടിക്കേണ്ടതായിട്ടില്ല. നിങ്ങളുടെ സൈഡിൽ തന്നെ അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം ജീവിതത്തിൽ നേടിയെടുത്ത് തരാനായിട്ട് യൂണിവേഴ്സിൻ്റെ സപ്പോർട്ട് തീർച്ചയായിട്ടും ഉണ്ട്. ആൻസിസ്റ്റേഴ്സ് ബ്ലെസ്സിങ് ഉള്ള ആൾക്കാരാണ് നിങ്ങൾ. മേ ബി നിങ്ങൾക്ക് ഒരു ബ്ലാക്ക് മാജിക് എഫക്റ്റ് ഒക്കെ നേരത്തെ ഉണ്ടായിരുന്നിരിക്കണം. പക്ഷേ ഇവിടെ ഇപ്പോൾ അങ്ങനെയൊന്നും കാണാൻ സാധിക്കുന്നില്ല. അത് തന്നെ ഭയങ്കര ഒരു ബ്ലെസ്സിങ് ആണ്. ഓക്കെ, സോ ഇവിടെ നേരത്തെ നിങ്ങൾക്ക് പാസ്റ്റ് ലൈഫ് ട്രോമ അല്ലെങ്കിൽ ബ്ലാക്ക് മാജിക് എഫക്റ്റ് ഉള്ളതായിട്ടാണ് കാണാൻ പറ്റുന്നത്. പക്ഷേ അറ്റ് പ്രസൻറ്റ് അങ്ങനെയില്ല. അതിൻ്റെ ഒരു സമയമൊക്കെ കഴിഞ്ഞിരിക്കുന്നു. നിങ്ങളായിട്ട് ആരുടെടുത്തും ഒരു റിവഞ്ചിനോ കാര്യത്തിനോ ഒന്നും പോകേണ്ടതായിട്ടില്ല. ഓക്കെ, നിങ്ങൾ യൂണിവേഴ്സിൽ ട്രസ്റ്റ് ചെയ്യുന്നുണ്ട്. അതിനനുസരിച്ച് ആ ഒരു നെഗറ്റിവിറ്റി, നെഗറ്റീവ് എനർജി എല്ലാം മാറിക്കിട്ടി എന്നൊരു മെസ്സേജാണ് യൂണിവേഴ്സിൻ്റെ സൈഡിൽ നിന്നും നമ്മൾക്ക് കിട്ടുന്നത്. മേ ബി കുറച്ച് നാളായിട്ട് നിങ്ങൾ മെൻ്റലി ഡൗൺ ആയിക്കൊണ്ടേയിരിക്കുന്നൊരവസ്ഥയാണ്. അതിനൊരു മാറ്റം വരും, യൂണിവേഴ്സിൻ്റെ സപ്പോർട്ട് ഉണ്ടാകും എന്നതാണ് അടുത്തൊരു മെസ്സേജായിട്ട് കിട്ടുന്നത്. നിങ്ങൾ ഒന്നിനെയും ഭയക്കാതിരിക്കുക, പേടിക്കാതിരിക്കുക. ഫ്യൂച്ചറിനെ പറ്റി ആലോചിച്ചിട്ടായിരിക്കട്ടെ. അറ്റ് പ്രസൻറ്റ് നിങ്ങളുടെ കറൻറ്റ് സിറ്റുവേഷൻ എന്ത് തന്നെ ആയാലും ഒന്നിനെയും പേടിക്കാതിരിക്കുക, ടെൻഷൻ ആവാതിരിക്കുക. ഓക്കെ, ഓവർ തിങ്ക് ചെയ്യുന്നത് മാറ്റുക. പ്രോപ്പർ സ്ലീപ്പ്, അതേപോലെ തന്നെ കറക്റ്റ് സമയത്ത് ഫുഡ് ഐറ്റംസ് ഒക്കെ കഴിക്കാൻ ശ്രമിക്കുക. ഹെൽത്തൊക്കെ നോക്കുന്നത് കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും. ഓക്കെ, ഡേ ബൈ ഡേ ആ ഒരു നെഗറ്റിവിറ്റി, നെഗറ്റീവ് എനർജി മാറി കിട്ടുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഫസ്റ്റിൽ തന്നെ ഇവിടെ സൺ കാർഡാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം നല്ലതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നടക്കുന്നതായിട്ട് ഇനി അധികം ഡിലേ ഇല്ല എന്നൊരു മെസ്സേജാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. അത് മേ ബി ജോലിപരമായി എന്തെങ്കിലും കാര്യങ്ങളായിരിക്കാം, നല്ലൊരു ജോലി കിട്ടുന്നതോ അല്ലെങ്കിൽ ഒരു ജോലിയിലൊരു മാറ്റമായിരിക്കാം. അതേപോലെ പ്രഗ്നൻസി, ബേബി ഷവർ, ഓക്കെ, ഒരു ബേബി ഉണ്ടാവണം, ബേബിക്ക് വേണ്ടിയിട്ടൊക്കെ വെയിറ്റ് ചെയ്യുന്നവർക്ക് ഇവിടെ പോസിറ്റീവാണ്. ഒന്നിനെയും ഭയക്കാതിരിക്കുക, അത് കിട്ടുമോ അങ്ങനെ ഒരു ടെൻഷനും പാടില്ല. ഓക്കെ, അടുത്തതായിട്ടും ഇവിടെ ക്വീൻ ഓഫ് കപ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. ആരുടെടുത്തും ഒരു ദേഷ്യമോ പകയോ ഒന്നിൻ്റെയും ആവശ്യമില്ല. അത് നിങ്ങളുടെ റിലേഷൻഷിപ്പിലായിരിക്കാം, മേ ബി നിങ്ങൾക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്ന വ്യക്തികളായിരിക്കാം. ഒരു ദേഷ്യമോ വാശിയൊന്നും ആരുടെടുത്തും പാടില്ല. അങ്ങനെ ആരെങ്കിലും നിങ്ങളുടെ മനസ്സിലൊരു ദേഷ്യത്തിൽ അല്ലെങ്കിൽ ഭയങ്കര ഒരു നെഗറ്റീവായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അത് മാറ്റേണ്ടതായിട്ടുണ്ട്. എല്ലാവരുടെ സ്നേഹത്തോടു കൂടി മാത്രം നിൽക്കുക. റിവഞ്ചിൻ്റെ ഒന്നും ആവശ്യം ഇവിടെ കാണിക്കുന്നില്ല. അടുത്തതായിട്ട് ചാരിയറ്റ് കിട്ടിയിട്ടുണ്ട്. ഒരു ഡബിൾ ഡെസ്റ്റിനി നിങ്ങൾക്കുള്ളതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പല കൺഫ്യൂഷൻസും ഒട്ടും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിൽക്കുന്ന സമയത്ത്, ഓക്കെ, അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിൽക്കുന്ന സമയത്ത് പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതാണ്. മേ ബി പെട്ടെന്നൊരു റിലേഷൻഷിപ്പ്, ഒരു പേഴ്സൺ വന്ന് ഭയങ്കര ഒരു ഡീപ്പ് കണക്ഷനിലേക്ക് പോവുക, പക്ഷേ അതിൻ്റെ ഫ്യൂച്ചർ എന്താണെന്ന് അറിയാൻ പറ്റാതെ നിൽക്കുക. അല്ലാന്നുണ്ടെങ്കിൽ കരിയർ വൈസ് ഒരു സ്റ്റക്നെസ് നേരിടാനുള്ളൊരു ചാൻസ് ഉണ്ട്. ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു കരിയർ ചൂസ് ചെയ്ത് അതുമായിട്ട് മുന്നോട്ടേക്ക് പോയി അതെന്തായി തീരും, അല്ലെങ്കിൽ മുന്നോട്ടേക്ക് എന്താണ് ഫ്യൂച്ചർ എന്നറിയാൻ പറ്റാതെ നിൽക്കുന്നൊരവസ്ഥയും കാര്യങ്ങളുമൊക്കെ കാണിക്കുന്നുണ്ട്. റിലേഷൻഷിപ്പിലൊക്കെ ഒരു ഡബിൾ ഡെസ്റ്റിനി കാണിക്കുന്നുണ്ട്. സോ ഇവിടെ സ്ട്രോങ് മാനിഫെസ്റ്റേഷൻ ആവശ്യമാണ് എന്നതാണ് യൂണിവേഴ്സിൻ്റെ സൈഡിൽ നിന്നും ഒരു മെസ്സേജ് കിട്ടുന്നത്.
അടുത്തതായിട്ട് കോടതി ബേസ് ചെയ്തിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ, കേസ്, വഴക്ക്, വാക്ക് തർക്കങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റിസ് കിട്ടുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. റിലേഷൻഷിപ്പിലും ഇപ്പോൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് തമ്മിൽ എന്തെങ്കിലും ഇഷ്യൂസ് ആണെങ്കിലും നിങ്ങൾക്ക് ജസ്റ്റിസ് കിട്ടും. ആ ഒരു പേഴ്സൺ നിങ്ങളെ മനസ്സിലാക്കാനുള്ളൊരു ചാൻസ് ഇവിടെ കാണിക്കുന്നുണ്ട്. ലോങ് ഡിസ്റ്റൻസ് ട്രാവൽ ചെയ്യണമെന്ന് പ്ലാൻ ചെയ്യുന്നവർക്ക് അത് മുന്നോട്ടേക്ക് കൊണ്ടുപോകാം. മേ ബി അത് നടക്കുമോ അല്ലെങ്കിൽ ശരിയാകുമോ അങ്ങനെയുള്ള ചോദ്യങ്ങളായിരിക്കാം നിങ്ങളുടെ മനസ്സിൽ. പക്ഷേ അത് നിങ്ങൾക്ക് നല്ലതാണ്. മുന്നോട്ടേക്ക് ആ ഒരു സ്വപ്നവുമായിട്ട് അത് ലൈഫിൽ പോസിറ്റീവായിട്ട് അട്രാക്റ്റ് ആക്കി എടുക്കാൻ സാധിക്കുമെന്നതാണ്. അതുമായിട്ട് മുന്നോട്ടേക്ക് പോകാം. ഒരു ഗ്രീൻ ഫ്ലാഗാണ് യൂണിവേഴ്സായിട്ട് തരുന്നത്. ഓക്കെ, ആൻഡ് അടുത്തതായിട്ട് നിങ്ങൾ angel number double four double four triple four കാണാനുള്ളൊരു chance ഉണ്ട്. അതെന്തിനെ സൂചിപ്പിക്കുന്നതാണെന്ന് ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഒരു സ്റ്റെബിലിറ്റിയെ സൂചിപ്പിക്കുന്ന നമ്പറാണ്. ഓക്കെ, ക്യാഷ് വൈസ് അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് എന്താണോ നിങ്ങളുടെ പ്രശ്നം, അല്ലെങ്കിൽ എന്തിലാണോ നിങ്ങൾക്ക് സ്റ്റെബിലിറ്റി വേണ്ടത്, അതിൽ ഒരു സ്റ്റെബിലിറ്റി വന്നു ചേരാൻ പോകുന്നു എന്നൊരു മെസ്സേജാണ്. ചിലർക്ക് ജോലിപരമായി സാമ്പത്തികപരമായ ഒരു സ്റ്റെബിലിറ്റി ആയിരിക്കാം, ചിലർക്കൊരു മെൻ്റൽ സ്റ്റെബിലിറ്റി ആയിരിക്കാം. വേറെ ഒന്നും വേണ്ട, ക്യാഷ് വേണ്ട, റിലേഷൻഷിപ്പ് വേണ്ട, ഒരു സമാധാനം. മേ ബി പാസ്റ്റിലുണ്ടായ എന്തെങ്കിലും പ്രശ്നങ്ങൾ കാരണം എല്ലാം മറന്ന് മൂവ് ഓൺ ചെയ്ത് ഒരു സമാധാനത്തിലേക്ക് വന്നാൽ മതി എന്നായിരിക്കാം ചിലരുടെ ആഗ്രഹം. ഓക്കെ, അങ്ങനെയുള്ള റീഡിങ്സ് ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. ചിലർക്കെന്നാൽ ഹെൽത്ത് നോക്കിയാകണം. ഹെൽത്ത് വൈസ് എന്തെങ്കിലും ഇഷ്യൂസോ കാര്യങ്ങളോ സർജറിയോ ഒക്കെ കഴിഞ്ഞിട്ടുള്ളവരാണെങ്കിൽ അത് ഓക്കെ ആകണം. മേ ബി ഫാമിലിയിൽ ആർക്കെങ്കിലും ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറിക്കിട്ടണമെന്നാണെങ്കിൽ തീർച്ചയായിട്ടും യൂണിവേഴ്സിൻ്റെ ഒരു ഹെൽപ്പ് നിങ്ങൾക്കുണ്ടായിരിക്കും. അത് മാറിക്കിട്ടുന്നതായിട്ട് തന്നെയാണ് കാണിക്കുന്നത്. ഒരു പോസിറ്റീവ് ചേഞ്ച് ആണ് കാണിക്കുന്നത്. ഓക്കെ, അടുത്തതായിട്ട് ഇവിടെ ഹാങ്ഡ് മാൻ വന്നിട്ടുണ്ട്. ഇവിടെ ഇഷ്യൂ എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നെഗറ്റീവായിട്ടാണ് ചിന്തിക്കുന്നത് പല സമയത്തും. അതായത് ഒരു ദിവസത്തെ കൂടുതൽ സമയവും നിങ്ങൾ നെഗറ്റീവായിട്ടാണ് ചിന്തിക്കുന്നത്. അപ്പോൾ എന്താ സംഭവിക്കുക? അതാണ് ജീവിതത്തിൽ നടക്കുക. ഓക്കെ, അതാണ് ഇവിടുത്തെ പ്രശ്നം. അതൊന്ന് മാറ്റിയാൽ മാത്രം മതി. അടുത്തതായിട്ട് മെറ്റീരിയലിസ്റ്റിക് അബൻഡൻസ് ഉണ്ടാകുന്നുണ്ട്. ഇപ്പോൾ പാർട്ട്ണർഷിപ്പിൽ എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ്, ബിസിനസ്സോ കാര്യങ്ങളോ അങ്ങനെ പാർട്ട്ണർഷിപ്പിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് മുന്നോട്ടേക്ക് കൊണ്ടുപോകാം. ഒരു വീട് പണി അല്ലെങ്കിൽ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ, ചെറിയ എന്തെങ്കിലും നിങ്ങളുടെ ഹോബീസ്, അങ്ങനെ ഒരു പുതിയ തുടക്കത്തിന് പറ്റിയ ഒരു സമയം കൂടിയാണ് എന്നൊരു മെസ്സേജാണ് ഇവിടെ കിട്ടുന്നത്. ഓക്കെ, സോ റിലേഷൻഷിപ്പിൽ തേർഡ് പാർട്ടി സിറ്റുവേഷനൂടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതിൽ ഇപ്പോൾ ഫാമിലിയാണ് തേർഡ് പാർട്ടിയായിട്ട് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ അത് മാറി കിട്ടാനുള്ളൊരു ചാൻസും, ക്യാഷ് വൈസ് സ്റ്റെബിലിറ്റി ഇല്ലാത്തതാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ പ്രശ്നം എന്നുണ്ടെങ്കിൽ അത് മാറി കിട്ടാനുള്ളൊരു ചാൻസും കാണിക്കുന്നുണ്ട്. ഓക്കെ, ഇത് രണ്ടുമാണ് ഈ ഒരു സെക്കൻഡ് പൈലിൽ പോസിറ്റീവായിട്ട് റീകൺസിലേഷൻ, റീയൂണിയൻ നടക്കാനുള്ളൊരു ചാൻസസ് കൂടുതലായിട്ടുമുള്ളത്. സോ ഹാപ്പി ആയിട്ടിരിക്കുക, ടെൻഷൻ ആവേണ്ടതായിട്ടൊന്നുമില്ല.
യൂണിവേഴ്സിൻ്റെ എല്ലാ ബ്ലെസ്സിങ്ങും നിങ്ങൾക്കുണ്ട്. എല്ലാവരോടും സ്നേഹം മാത്രം മതി. ഒരു റിവഞ്ചിനോ കാര്യങ്ങളോ ഒന്നും വേണ്ട. നിങ്ങൾക്കൊരു ജസ്റ്റിസ് കിട്ടുന്നതായിട്ടും ഫസ്റ്റ് തന്നെ സൺ കാർഡായിരുന്നു, പോസിറ്റീവ് ചേഞ്ചാണ് കാണിക്കുന്നത്. ഓക്കെ, സോ ഇതാണ് സെക്കൻഡ് പൈലിൻ്റെ റീഡിങ്. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഇൻസ്റ്റയിലും കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. So take care, bye.